ഓനെന്ത് പൊട്ടിക്കാൻ പറ്റുമോ?
ഈ കാണുന്ന ഇസ്മാലിക്കാണ്. അപ്പൊ ഇസ്മാലിക്കാടെ കെയർ ഓഫില് നമ്മൾ പോത്തിനെ വിറ്റിട്ടുണ്ട്. അപ്പൊ അഡ്വാൻസ് ഇതാ നമ്മളെ അസൻക കൈമാറുകയാണ്.
അഡ്വാൻസ് ഞാനാ മേടിച്ചിട്ടുള്ളത്.
ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. അപ്പൊ ഞാൻ മേടിച്ചിട്ടുണ്ട്. ഇത് ഞാനാണ് വീഡിയോ എടുക്കണത്, കാരണം ഇത് ഇന്നെ കാണിക്കാൻ പറ്റാത്തത് കൊണ്ടേ ഞാൻ മേടിച്ചിട്ടുണ്ട്. അപ്പൊ ഇസ്മാലിക്കാക്കാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. 50,000 റുപ്യക്ക് നമ്മൾ പോത്തിനെ കൊടുത്തിട്ടുണ്ട്. എന്നാ പോത്ത് കൊണ്ടുപോവുക?
നല്ല വെള്ളം കാട്ടണം, നല്ല തിന്നാൻ കൊടുക്കണം.
അത് നമ്മൾ നല്ല തിന്നാൻ കൊടുക്കും ചെയ്യും, വെള്ളം കാട്ടും ചെയ്യും.
ചൊവ്വാഴ്ച കാലത്ത് കൊണ്ടുപോകും.
ചൊവ്വാഴ്ച കാലത്ത്.
ആ, 8 മണിയാകുമ്പോ.
ഇൻഷാ അല്ലാ. അപ്പൊ ഞാൻ കുളിപ്പിച്ച് റെഡിയാക്കിയിട്ട് പൗഡറൊക്കെ ഇട്ട് മേക്കപ്പ് ഒക്കെ ചെയ്ത് കൺമഷിയൊക്കെ ഇട്ടിട്ട് കണ്ണെഴുതിയൊക്കെ കൊടുത്തിട്ട് ചുണ്ടൊക്കെ ചോപ്പിച്ചിട്ട് അവിടെ നിർത്തിക്കൊണ്ട്. ഓക്കെ, അത് പോരെ?
പൊരുത്തപ്പെട്ടില്ലേ?
ആ.
അൽഹംദുലില്ലാ. ശരി. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
യെസ്.
ഒറ്റ വെട്ട്.
അത് ഇടിക്കോ കൊടുത്തൊന്നുമില്ല. ഇസ്മാലിക്ക എടുത്തുക്കൊന്ന് പോയോക്കി പോയോക്കി പോയോക്കി. ഇല്ല ഇല്ല, ഒന്നും ചെയ്യില്ല. ഇല്ല, അത് നല്ല ഇണക്കുള്ള പോത്താ. ആ എന്താ നിങ്ങൾ കയ്യൊന്ന് വെച്ചു കൊടുത്തോക്കി, ഇങ്ങനെ നക്കും. ആണ്ടാ എന്താ പോത്ത്? ഏയ്, ഇത്ര ഇണക്കുള്ള പോത്തിനെ നിങ്ങക്ക് തന്നിക്കണ്. ഒരു കുഴപ്പമില്ല, നല്ല സൂപ്പർ പോത്താ. നല്ല കാണാൻ വൃത്തിയുള്ള പോത്താ. അത് പാടത്തായിരുന്നു, ഇനിയിപ്പൊ ഇവിടെ തന്നെ കെട്ടിയുള്ളൂ. നാളെ രാവിലെ എത്ര മണിക്കാ കൊണ്ടുപോണ്? എത്ര മണിക്കാ? 7, 7:30-ക്ക് കൊണ്ടുപോകുന്ന പറഞ്ഞത്.
ഈ കായ കേട്ടാ.
ആ ഇവിടെ വല്ല പൈപ്പുള്ളത്.
അത് വിളിച്ചില്ല.
ആ.
ഓനൊന്ന് കുളിച്ചിട്ട് റെഡിയാക്കണം. ആയിക്കോട്ടെ, അത് ശീലമുണ്ട്.
അതൊക്കെ കുളിപ്പിച്ച് റെഡിയാക്കും. ഞാൻ നാളെ രാവിലെ എന്നാണ്ട് വെള്ളം അടിച്ചാലേ ആണ്ട് ഉസാറാവും. ഇപ്പൊ ഇബനെ നമ്മളെ 50,000 റുപ്യക്കാണ് കൊടുത്ത്. എന്താ അതിനുള്ള ഇല്ലേ? അതിന്റെ മേലക്കുണ്ട് പോത്ത് കളിക്കുക. അപ്പൊ മിസ്റ്റർ ബായിക്കാണ് നമ്മൾ കൊടുത്തിക്കണ് ഇസ്മാലിക്കാക്ക്. ദാ ഈ നിൽക്കുന്ന ആൾക്കാണ് കൊടുത്തിക്കണ്. ഈ നിൽക്കുന്ന ആൾക്കല്ല, എവിടേക്കാണ്? കല്ലൂർമലല്ലേ?
കല്ലൂർമലക്കാണ്. അബോ അബോജി അബോ കേരള സ്റ്റോറി ആയിരുന്നു.
ആ, കേരള സ്റ്റോർ അബാജിക്ക് കൊടുത്ത്. എന്തായാലും ഉള്ളത് ദമ്മാണ് ദമ്മ്. ഇപ്പൊ കുറച്ച് ഉസറൊക്കെ മൂത്തിക്കണ്, കാരണം ഇപ്പൊ കൊണ്ടുപോയില്ലേ. നിങ്ങൾ കാണിച്ചെടുത്താ കാണിച്ചെടുത്താ. ബോസിനിയം പട്ടാളം നിക്കണ പോലെ നിക്കണ്. ബോസിനിയം പട്ടാളം. ഹേയ്, എന്താ ഇത്? നല്ല ഫുള്ള് തൂർമേ. അപ്പൊ നമ്മളിപ്പോ കൊടുത്തിട്ടുണ്ട്. ഒരു 5-8 മാസം നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. പറഞ്ഞിട്ട് ഇപ്പൊ എന്താ കാര്യം? മുതലിന് കൊടുത്ത് നമ്മള്. ഇനി നല്ല ബൈക്ക് പോട്ടെ. എടക്കാവത്തൊക്കെ നോക്കി. ഏയ്, എന്താണിത്? ഇതൊക്കെ എന്താ കേറള തന്നെ. ഇങ്ങോട്ട് നോക്ക്, ഇത് പണങ്ങൊന്നും വേണ്ട. എന്താ ഇപ്പൊ ചെയ്യണ്? നമ്മൾ കൊടുക്കുക. ഒന്ന് അക്കിക്ക നക്കിക്ക.
നക്കിക്ക നക്കിക്ക. ആ നക്ക് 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 നക്ക്. മൂപ്പർക്ക് മനസ്സിലായിക്കണേ കൊടുത്തിക്കണെന്നുള്ളത്. വെള്ളം തരാ, തവിടും വെള്ളം തരാ ട്ടാ. ഈ ബേജാറാണ്ട, അത് കിട്ടായിട്ടാണ് ഓന് പറഞ്ഞ് ചാടി കളിക്കണത്, തവിട് വെള്ളം കിട്ടായിട്ട്. അപ്പൊ എനിക്ക് നല്ല തവിട് കൊടുക്കണം, കാരണം നാളെ കൊണ്ടുപോവാ ഓനെ, നാളെ കൊടുത്തിക്കണ്. ഇപ്പൊ തവിട് കുറച്ച് കൂടുതൽ കൊടുത്തിട്ട് വൃത്തിയാക്കി നിർത്തുക. ഇതാ ഇപ്പൊ തവിട് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇതാ ഇത്ര പോരം തവിട് നമ്മൾ എടുത്തിട്ടുണ്ട്. ഓനക്ക് കൊടുക്കണം. നന്നായി തവിട് വെള്ളം കാട്ടുക. ഈ ഇതിക്കണ്ടിടുക. ഏയ് എന്താ ഇങ്ങനൊക്കെ ആരപ്പ തവിട് കൊടുക്കണേ? ഒരു പോത്തിന് ഇങ്ങനെ തവിട് കൊടുക്കുവോ? എന്താ നിങ്ങൾ വിചാരിച്ച്? നഷ്ടാണെങ്കിലും ലാഭാണെങ്കിലും സ്മരിക്ക, നഷ്ടാണെങ്കിലും ലാഭാണെങ്കിലും ഇതേപോലെ തവിട് കൊടുക്കുക. കളിക്കാ കളി. ആ കുടിച്ചോണ്ട്. ആ കുടിച്ചോ, അല്ല കുടിച്ചോ. എന്താ ഇത്? തട്ടണ്ട, തട്ടിയാ കുടിച്ചോണ്ട് കെട്ട് ഉരുട്ടാൻ നിൽക്കണ്ട. കുടിച്ചോ, അല്ല കുടിച്ചോ. നാളെ രാവിലെ 7 മണിക്ക് ഇവനെ കൊണ്ടുപോകും. 7 മണിക്ക് ഇവനെ കൊണ്ടുപോകും. ആ ആ അല്ല കുടിച്ചോ. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്ക് ഒന്ന് കയറി അമർത്തി കൊടുക്കുക. ലെസ് കൊല വീഡിയോ. അപ്പൊ നമ്മൾ കൊണ്ടുപോവാണ് പോത്തിനെ കൊടുത്തിക്കണ്. ദൈ കാണണ്. എന്താ പറമ്പിരിവ്, എന്താ ചന്തിക്കാനോ. ഹൈ ഹൈ, കേറ് കേറ്, വണ്ടി കേറ്, പോയിക്കോ പോയിക്കോ. എന്താ ഇന്നലും കൂടി ഇല്ല അങ്ങനെ. എത്ര സ്പീഡിലാ വണ്ടി കയറിയത്. ഇന്ന് രാവിലെയാണ് നമ്മളെ കുബാലിക്ക് അവിടെ നിന്ന് നോക്കണുണ്ട്. ആദ്യം തന്നെ അസത്താക്കുക വണ്ടി തൂറി. ആ ഇതാണ് ട്ടാ പോവാണ്. കേറി വണ്ടിയിൽ കേറി. നമ്മളെ ചെമ്പങ്കന്ന് ചെമ്പങ്കന്ന് വെട്ടുകന്ന് എന്നൊക്കെ പറയും. ചെമ്പങ്കന്ന് വെട്ടുകന്ന് എന്നൊക്കെ പറയും. ആ ആ പോത്ത് വേണമെങ്കിൽ ഒന്ന് ഓടിച്ചോളിട്ടാ. ആ ഹേ എന്താണ് കന്ന് കൈക്കോട്ട്. രാവിലെ അല്ലേ വണ്ടിയിൽ കയറിയിട്ട് ദൂരെ ഇതാണ്ട ആണ്ട എന്തായി കാണണേ, എന്തായി കാണണേ? ഇങ്ങനെ നോക്ക്, ഇങ്ങനെ നോക്ക്, വന്ന് നോക്ക്. സിയാബിന് ഫസ്റ്റ് ഒരു സമ്മാനം കൊടുത്തതാണ്. നേരത്തെ വന്നതല്ലേ വെച്ചിട്ട് ഒരു ചാണക്കണ്ടി കൊടുത്ത്. എന്താ അപ്പോ ഞമ്മളെ പോത്തിനെ കൊടുത്തിക്കണ്, കൊണ്ടാകാൻ പോവാണ്. ഏടാ ഏടാ, പോയിക്കോളിട്ടാ, പോയിക്കോ പോയിക്കോട്ടാ, പോയിക്കോട്ടാ. കൊറേ കാലം നമ്മളെ കൂടെ ഉണ്ടായി, നല്ല ഇണക്കാ. ട്ടാ, പോയിക്കോ. അവിടെ ആ പോണ്, ആ പോണ്, ആ പോണ്, നമ്മളെ വണ്ടി ആ പോണ് ട്ടാ, പോത്തിനായിട്ട് ആ പോണ്.